I S L പത്താം സീസൺ കണ്ട നാടകീയ രംഗങ്ങൾ നിറഞ്ഞ മത്സരം മുംബൈ മോഹൻ ബഗാൻ തുല്യശക്തികൾ ഏറ്റുമുട്ടിയപ്പോൾ റഫറി രാഹുൽ കുമാർ ഗുപ്തയ്ക്ക് കാർഡുകളുടെ വിരുന്നായിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളിന് മുംബൈ വിജയിച്ച മത്സരത്തിൽ തുടക്കം മുതൽ കാർഡുകളുടെ ഘോഷയാത്രയായിരുന്നു. മത്സരത്തിൽ ടോട്ടൽ ഏഴ് യെല്ലോ കാർഡുകളും ഏഴ് റെഡ് കാർഡുകളും കണ്ടപ്പോൾ മത്സരത്തിനിടയിൽ നാല് റെഡ് കാർഡുകളും മത്സരശേഷം മൂന്ന് റെഡ് കാർഡുകളുമാണ് കണ്ടത്. മോഹൻ ബഗാൻ താരങ്ങളായ ആശിഷ് റായി, ലിസ്റ്റൻ കൊളാസോ, ഹെക്ടർ യുസ്തെ, മുംബൈ താരങ്ങളായ വിക്രം പ്രതാപ് സിംഗ്, ഗ്രെഗ് സ്റ്റിവാർട്ട്, രാഹുൽ ബേക്കെ, ആകാശ് മിശ്ര എന്നീ എട്ട് താരങ്ങളാണ് റെഡ് കാർഡ് കണ്ട് പുറത്തായത്. ഇതോടെ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ നാല് പ്രധാന താരങ്ങൾ ഇല്ലാത്തത് ഗുണകരമാകും. സോ ഇനി ലൂണ ഇല്ലെങ്കിലും ബ്ലാസ്റ്റേഴ്സിനൊന്ന് ആഞ്ഞു പിടിച്ചാൽ മുംബൈ സിറ്റി എഫ് സിയെ സിമ്പിളായി തന്നെ തോൽപ്പിക്കാം. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.